നാളികേരം അഥവാ തേങ്ങ കാലങ്ങളോളം കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാം എന്ന് നോക്കാം.
നമ്മുടെയൊക്കെ വീടുകളിൽ ചിലപ്പോൾ ആവശ്യത്തിലധികം തേങ്ങ ഉണ്ടാകും, അല്ലെങ്കിൽ കുറഞ്ഞ വിലയിൽ കൂടുതൽ തേങ്ങ ലഭ്യമാകുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഈ തേങ്ങ കേടുകൂടാതെ എങ്ങനെ സൂക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രശ്നം. എങ്കിൽ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മുടെ കയ്യിൽ നിന്ന് 3 തേങ്ങയാണ് ഇതിനായിട്ട് നമ്മൾ എടുക്കുന്നത്. ഇതേപോലെ ഒന്ന് ചിരകിയെടുക്കാം. നമ്മുടെ തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 കവറിലേക്ക് ഈ തേങ്ങ മാറ്റാം. ഇനി കവറിൽ നിന്ന് എയർ പൂർണ്ണമായും ഒഴിവാക്കിയ ശേഷം ഇതേപോലെ കവറ് ലൂസാക്കി കെട്ടിയെടുക്കണം. കെട്ടിയ ശേഷം ഇതേപോലെ നന്നായി ഒന്ന് പരത്തിയെടുക്കണം. ഇപ്പോൾ നമുക്ക് 2 പാക്കറ്റ് തേങ്ങ റെഡിയായിട്ടുണ്ട്. 2 പാക്കറ്റും നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. ഫ്രീസറിലേക്ക് മാറ്റിയാൽ മാസങ്ങളോളമോ വർഷങ്ങളോളമോ ഈ തേങ്ങ കേടുകൂടാതെ സൂക്ഷിക്കാൻ സാധിക്കും. ഫ്രീസറിൽ വെച്ച നമ്മുടെ നാളികേരം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം കുറേശ്ശെയായോ അല്ലെന്നുവരിൽ മുഴുവനായോ എടുത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കവറിൽ കെട്ടി പരത്തി ഫ്രീസറിൽ വെച്ചതുകൊണ്ടാണ് നമുക്ക് കുറേശ്ശെയായി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ നമുക്ക് ഈ തേങ്ങ ഉപയോഗിക്കാൻ സാധിക്കും. മെൽറ്റാകാൻ കാത്തിരിക്കേണ്ടതില്ല.